ഓം നമ ശിവായ. Jyothisha Chandrikayilekku എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിലൂടെ പറയുന്നത് നമ്മൾ തുലാം രാശിയിലെ കുറിച്ചാണ്. തുലാം രാശി മുതൽ കന്നി രാശി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിലെ പന്ത്രണ്ട് രാശികളിലായുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഒരു മാസത്തെ ഫലം അഥവാ മേടമാസത്തെ ഫലമാണ് പറയുന്നത്. ആ മേടമാസത്തെ ഫലം പറയുമ്പോൾ, അതായത് മീനം മുപ്പതാം തീയതി പുലർച്ചെ, മീനം മുപ്പതാം തീയതി ഞായറാഴ്ച പുലർച്ചെ ആദിത്യ സംക്രമം നടന്നു. അത് തുലാക്കൂറിലാണ്. തുലാക്കൂറിൻ്റെ ചോതി നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിൽ മൂന്ന് മണി ഇരുപത്തിയൊന്ന് മിനിറ്റിനാണ് ആദിത്യൻ സംക്രമം നടക്കുന്നത്. ആദിത്യൻ മേടം രാശിയിലേക്ക് സംക്രമിക്കുന്നത്. അതുകൊണ്ട് തുലാം രാശി മുതൽ നമ്മൾ കന്നി രാശി വരെയുള്ള ഫലങ്ങളാണ് ഒരു മാസത്തെ പറയുന്നത്. അഥവാ ഏപ്രിൽ പതിനാല് മുതൽ മെയ് പതിനാല് വരെയുള്ള ദിവസങ്ങളിലെ കാര്യങ്ങളാണ് പറയുന്നത്. തുലാം രാശിയിൽ നിൽക്കുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് ചിത്തിരാര, ചോതി, വിശാഖം കാലാണ്. അവരുടെ രണ്ടാം ആ നക്ഷത്രക്കാരുടെ രണ്ടാം പാദത്തിലാണിപ്പോൾ ചൊവ്വ നിൽക്കുന്നത്. ചൊവ്വയുടെ ക്ഷേത്രമാണ് അഥവാ ആ ചൊവ്വ ക്ഷേത്രമാണ്. ആ ചൊവ്വ നിൽക്കുന്നത് ഇവരുടെ കർമ്മഭാവത്തിലാണ്. പത്താം ഭാവത്തിലായ കർക്കിടകം രാശിയിലാണ്. കർക്കിടകം രാശിയിൽ നിൽക്കുന്ന ചൊവ്വ ഇവർക്ക് അനുകൂലമാണ്. കർമ്മഭാവത്തെല്ലാം തന്നെ പുഷ്ടിപ്പെടുത്തുകയും വളരെ സമ്പൽ സമൃദ്ധമാക്കുകയും ഇവരുടെ പ്രവർത്തന മേഖലകളെല്ലാം തന്നെ വളരെ ഭംഗിയായി പോവുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ ഇവ ഇൻ്റർവ്യൂവും അതുപോലെയുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ പങ്കെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ കർമ്മരംഗം വളരെയധികം ഭംഗിയാകുകയും വിജയിക്കുകയും ചെയ്യുന്നതാണ്. ഇവരുടെ ആറാം ഭാവത്തിൽ നാല് ഗ്രഹങ്ങളാണ് നിൽക്കുന്നത്. ശനി, ആദി ശനി, ബുധൻ, രാഹു, അതുപോലെയുള്ള നാല് ഗ്രഹങ്ങൾ, ശുക്രൻ, ഇവയിൽ നാല് ഗ്രഹങ്ങളാണ് നിൽക്കുന്നത്. ശുക്രൻ ഉച്ചത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത് ആ ബുധക്ഷേത്രത്തിൽ. അതുകൊണ്ട് ഇവർക്ക് അവർക്ക് ശത്രുദോഷങ്ങളെല്ലാം തന്നെ മാറി ശത്രുക്കളെല്ലാം തന്നെ ഇവർക്ക് അനുകൂലമായി വരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഏഴാം ഭാവത്തിലാണ് ആദിത്യൻ നിൽക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് വിവാഹ തടസ്സങ്ങളെല്ലാം മാറി ഭംഗിയായിട്ട് കാര്യങ്ങളെല്ലാം തന്നെ നടക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണെന്ന് നമ്മൾക്ക് പറയാം. എട്ടാം ഭാവത്തിലാണ് ഇപ്പോൾ ഇവർക്ക് വ്യാഴം നിൽക്കുന്നത്. ഇവരുടെ എല്ലാവിധ തടസ്സങ്ങളെയും മാറ്റിക്കൊണ്ട് വ്യാഴം ഇവർക്ക് അനുകൂലമായി നിൽക്കുകയാണ്. എന്നാൽ ഇവരുടെ പത്താം ഭാവത്തിലാണ് കുജൻ നിൽക്കുന്നത്. ആ കുജൻ ഇവർക്ക് അനുകൂലമാണെന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ പന്ത്രണ്ടാം ഭാവത്തിലാണ് കേതു നിൽക്കുന്നത്. ആ കേതുവും ചൊവ്വയുടെ അനുഗ്രഹമാണ് കേതുവിനെ കൊണ്ട് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ കേതുവും ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് ഈ മാസം ഇവർക്ക് സമ്പൂർണ്ണമായിട്ടും നല്ല ഒരു മാസമാണെന്ന് നമുക്ക് പറയാം. അടുത്തത് നമ്മൾ പറയേണ്ടത് വൃശ്ചികം രാശിയെക്കുറിച്ചാണ്. വൃശ്ചികം രാശിയിൽ നിൽക്കുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് ആ നക്ഷത്രങ്ങളുടെ വൃശ്ചികം രാശിയുടെ നാലാം ഭാവത്തിൽ നിൽക്കാൻ വൃശ്ചികം രാശിയുടെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത് നാല് ഗ്രഹങ്ങളാണ്. വൃശ്ചികം രാശി എന്ന് പറയുമ്പോൾ അത് സ്വയംകൃത അനർത്ഥ രാശിയാണ്. അതായത് വിശാഖം മുക്കാൽ, അനുഴം, തൃക്കേട്ട ഇവയാണ് ആ വൃശ്ചികം രാശിയിലെ നക്ഷത്രങ്ങളെന്ന് പറയുന്നത്. അതിൻ്റെ അഞ്ചാം ഭാവത്തിലാണ് നാല് ഗ്രഹങ്ങൾ നിൽക്കുന്നത്. ആ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെല്ലാം തന്നെ ഇവരുടെ സന്താനങ്ങൾക്ക് വളരെയധികം അഭിവൃദ്ധിയും ധനവും ഉണ്ടാക്കി കൊടുക്കുന്നവരാണ്. ശുക്രൻ ഉച്ചത്തിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ആറാം ഭാവത്തിൽ ആദിത്യൻ നിൽക്കുകയാൽ ഇവർക്ക് ശത്രുദോഷങ്ങളും ശത്രുക്കൾ മൂലമുണ്ടാകുന്ന ദുരിതങ്ങളുമെല്ലാം തന്നെ ഇവർക്ക് ഇന്ന് ഈ മാസം മാറുന്നതാണ്. ഇവരുടെ ഏഴാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. വ്യാഴം ഇവർക്ക് പരിപൂർണമായിട്ടുള്ള ആനുകൂല്യമായിട്ടുള്ള അനുകൂലമായിട്ടാണ് നിൽക്കുന്നതിനാൽ ഇവർക്ക് വളരെയധികം ഈശ്വരാധീനമുള്ള ഒരു സമയം കൂടിയാണ്. എന്നാൽ ഏപ്രിൽ പതിനാലോടുകൂടി വ്യാഴം മിഥുനം രാശിയിലേക്ക് മാറുന്നതാണ്. അതുപോലെ തന്നെ ഇവരുടെ ഇവരുടെ ഒൻപതാം ഭാവത്തിലാണ് കുജൻ നിൽക്കുന്നത്. ഭാഗ്യസ്ഥാനത്താണ് കുജൻ നിൽക്കുന്നത്. അതുകൊണ്ട് സമ്പത്തുക്കളെല്ലാം തന്നെ ധാരാളം ഉണ്ടാകുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഇവരുടെ പന്ത്ര പതിനൊന്നാം ഭാവത്തിലാണ് കേതു നിൽക്കുന്നത്. അതുകൊണ്ട് കേതു ഇവരുടെ പതിനൊന്നാം ഭാവം എന്ന് പറയുമ്പോൾ ലാഭസ്ഥാനമാണ്. ആ ലാഭം ഇവരുടെ വ്യാപാരപരമായിട്ടുള്ള കാര്യങ്ങളിൽ ലാഭമുണ്ടാക്കുകയും വളരെയധികം സമ്പൽ സമൃദ്ധി ആയി തീരുകയും ചെയ്യുന്നതാണ്. ഇനി നമ്മൾക്ക് അടുത്തതായി പറയേണ്ടത് ധനുരാശിയെക്കുറിച്ചാണ്. മൂലം, പൂരാടം, ഉത്രാടത്തിൽ കാലാണ് ധനുരാശി. അതിൻ്റെ നാലാമത്തെ ഭാഗമാണ്, നാലാമത്തെ ക്ഷേത്രമെന്ന് പറയുന്നത് അത് മീനം രാശിയാണ്. ആ മീനത്തിലാണ് നാല് ഗ്രഹങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് വീടിന് വളരെയധികം ഐശ്വര്യമുണ്ടാകുകയും എന്നാൽ വീടിനെ വലിയ കൂടുതൽ കൂടുതൽ അഭിവൃദ്ധി ഉണ്ടാകുകയും എന്തായാലും ഇവർ രണ്ടു നില വീട് പണിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നാലാം ഭാവത്തിൽ നാല് ഗ്രഹങ്ങൾ നിന്നു കഴിഞ്ഞാൽ അത്രയും കാര്യങ്ങൾ ഇവർ ചെയ്തിരിക്കും. അതുപോലെ തന്നെ ഇവരുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും സന്താന സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും എല്ലാം തന്നെ സന്താനങ്ങളെല്ലാം തന്നെ ഇവർക്ക് ഉന്നതമായിട്ടുള്ള ആനുകൂല്യങ്ങൾ നൽകുന്ന ഒരു കാലഘട്ടം കൂടിയാണ്, സമൃദ്ധിയിലേക്ക് വരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഇവരുടെ ആറാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അതുകൊണ്ട് ശത്രു ദോഷങ്ങളെല്ലാം തന്നെ മാറി ഇവർക്ക് അവയെല്ലാം തന്നെ വ്യാഴം അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് ആറാം ഭാവത്തിൽ ശുഭക്ഷേ ശുഭഗ്രഹമായതുകൊണ്ട് ഇവർക്ക് ശുഭഫലം നൽകുന്നതാണ്. ഇവരുടെ എട്ടാം ഭാവത്തിലാണ് അപ്പോൾ ഇവരുടെ എട്ടാം ഭാവത്തിലാണ് കുജൻ നിൽക്കുന്നത്. തടസ്സങ്ങളെയെല്ലാം മാറ്റി ഇവർക്ക് കർമ്മരംഗം വളരെയധികം പുഷ്ടിപ്പെടുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഇവരുടെ പന്ത്രണ്ടാം ഭാവത്തിൽ അഥവാ പതിനൊന്നാം ഭാവത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് വളരെയധികം ധനപരമായിട്ടുള്ള കാര്യങ്ങൾ, ധനപരമായിട്ടുള്ള ചിലവുകളെല്ലാം തന്നെ കുറയുന്ന ഒരു കാലഘട്ടം കൂടിയാണെന്ന് പറയാം. ഇനി അടുത്തത് നമുക്ക് പറയേണ്ടത് മകരം രാശിയെക്കുറിച്ചാണ്. മകരം രാശി എന്ന് പറയുമ്പോൾ മനമുടിഞ്ഞ രാശി എന്നാണ് നമ്മൾ പറയുന്നത്. അത് വളരെയധികം ദോഷം ചെയ്യുന്ന ഒരു രാശിയാണ്. അത് ദൈവപ്രശ്നങ്ങളെല്ലാം എടുക്കുമ്പോഴാണ് നമ്മൾ അതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഇപ്പോൾ നമ്മൾക്ക് മകരം രാശി എന്ന് പറയുമ്പോൾ അത് വളരെ ഉന്നതമായിട്ടുള്ള ഒരു ഗ്രഹമാണ്, രാശിയാണ്. അതിൻ്റെ മൂന്നാം ഭാവത്തിൽ മൂന്ന് ഗ്രഹങ്ങൾ നിൽക്കുന്നു, നാല് ഗ്രഹങ്ങൾ നിൽക്കുന്നു. അപ്പോൾ ആ നാല് ഗ്രഹങ്ങൾ ഗ്രഹങ്ങളെല്ലാം തന്നെ ഇവർക്ക് സഹോദര തുല്യമായിട്ടുള്ള ആൾക്കാരുടെ ആനുകൂല്യങ്ങളും സഹകരണങ്ങളുമെല്ലാം തന്നെ ഇവർക്ക് ഉണ്ടാകുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. നാലാം ഭാവത്തിലാണ് ആദിത്യൻ നിൽക്കുന്നത്. ആ ആദിത്യൻ ഇവരുടെ വീടിന് വളരെയധികം സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നൽകുന്ന ഒരു കാലഘട്ടമാണ്. അഞ്ചിലാണ് വ്യാഴം നിൽക്കുന്നത്. സന്താനപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇവർക്ക് സന്താനങ്ങളെ കൊണ്ട് അഭിവൃദ്ധിയും ഉന്നതിയും ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ എട്ടാം ഭാവത്തിലാണ് അഥവാ ഏഴാം ഭാവത്തിലാണ് കുജൻ നിൽക്കുന്നത്. വിവാഹപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇവർക്ക് അനുകൂലമായിട്ട് വരുന്ന ഒരു സന്ദർഭം കൂടിയാണ്. ഇവരുടെ പത്താം ഭാവത്തിലാണ് പിന്നെ കേതു നിൽക്കുന്നത്. ആ കേതുവിനെ കൊണ്ട് നമ്മൾ പറഞ്ഞു കുജനെയാണ് ചിന്തിക്കേണ്ടത്. പത്താം ഭാവം എന്ന് പറയുന്നത് ബുധക്ഷേത്രമാണ്. ആ ബുധക്ഷേത്രം എന്ന് പറയുമ്പോൾ അവർക്ക് ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവർ ചെയ്യേണ്ടത്. അപ്പോൾ ഇവരുടെ ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ഒൻപതാം ഭാവത്തിനെയാണ് ഇവർ ശരിക്കും പ്രാർത്ഥിക്കേണ്ടത്. ഒമ്പതാം ഭാവാധിപൻ എന്ന് പറയുന്നത് ആദിത്യനാണ്. ആദിത്യനെ കൊണ്ട് ചിന്തിക്കുമ്പോൾ നമ്മൾ ഈ ശനി ഭഗവാ ശനി ശിവഭഗവാനെയാണ് ചിന്തിക്കേണ്ടത്. ശിവൻ്റെ മന്ത്രം ഉരുവിടുകയും ശിവനാമം ജപിക്കുകയും ചെയ്യുക ഇവർക്ക് എല്ലാവിധ ദോഷങ്ങളും മാറുന്നതാണ്. ഇവർക്ക് ഉന്നതിയും ഉണ്ടാകുന്നതാണ്. ഇനി നമുക്ക് കുംഭം രാശിയെക്കുറിച്ചാണ് പറയേണ്ടത്. അവിട്ടം അര, അവിട്ടം ചതയം പൂരുരുട്ടാതി മുക്കാൽ ആണ് കുംഭം രാശി. കുംഭം രാശിയിൽ നിന്നുമാണ് ശനി ഇപ്പോൾ മീനം രാശിയിലേക്ക് മാറിയത്. ഉച്ച ആ ഉച്ചത്തിലേക്ക് നിൽക്കുന്ന നാല് ഗ്രഹങ്ങൾ ഇവരുടെ രണ്ടാം ഭാവത്തിലാണ്. രണ്ടാം ഭാവത്തിൽ നാല് ഗ്രഹങ്ങൾ നിൽക്കുന്നത് കൊണ്ട് ഇവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള ഉന്നതികളെല്ലാം തന്നെ ഉണ്ടാകുകയും അതിൻ്റെ ഒൻപതാം രണ്ടാം ഭാവത്തിൻ്റെ ഏഴിലാണ് കേതു നിൽക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള എല്ലാ ഉന്നതിയും നിൽക്കുന്ന ഉണ്ടാകുന്നതാണ്. മൂന്നാം ഭാവത്തിലാണ് ആദിത്യൻ നിൽക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് ആ സഹോദര തുല്യന്മാരായിട്ടുള്ള ആൾക്കാരുടെ ഗുണങ്ങളെല്ലാം തന്നെ ഇവർക്ക് വന്നു ചേരുന്നതാണ്. അവരുമായിട്ടുള്ള ശത്രുതകളെല്ലാം തന്നെ ഇവർക്ക് മാറുന്നതാണ്. നാലാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു. അവരുടെ വീടിന് അനു അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടം കൂടിയാണ് എന്ന് പറയാം. വീടിൻ്റെ മെയിൻ്റനൻസ്, വീടിൻ്റെ പുരോഗതി അതെല്ലാം തന്നെ ഉണ്ടാവുന്നത് ഈ കാലഘട്ടത്തിലായിരിക്കും. അതുപോലെ തന്നെ ഇവരുടെ ആറാം ഭാവത്തിലാണ് കുജൻ നിൽക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് ശത്രു ദോഷങ്ങളെല്ലാം തന്നെ മാറി കർമ്മരംഗങ്ങൾ പുഷ്ടിപ്പെടുന്നതാണ്. ഇവരുടെ ഒൻപതാം ഭാവത്തിലാണ് കേതു നിൽക്കുന്നത്. ആ കേതു ഇവർക്ക് അനുകൂലമാണ്. അതുപോലെ തന്നെ അത് ബുധക്ഷേത്രവുമായതുകൊണ്ട് ഇവ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുകയും മഹാവിഷ്ണു മന്ത്രം ചൊല്ലുകയും ചെയ്യുന്നത് ഇവർക്ക് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഗുരുവായൂർ പോയി ഇവ തിരുമുടിമാല, തൃക്കൈവെണ്ണ, നെയ്യ്, അതുപോലെ തന്നെ പാൽപ്പായസം ഈ വഴിപാടുകൾ നടത്തുകയാണെങ്കിൽ ഇവർക്ക് ഉണ്ടാകുന്ന ചെറിയ ദോഷങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടുന്നതാണ്. ഇവരുടെ പത്താം ഭാവത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് കർമ്മരംഗങ്ങളെല്ലാം തന്നെ വളരെയധികം സമൃദ്ധമായി വരുന്ന ഒരു കാലഘട്ടം കൂടിയാണെന്ന് പറയാം. ഇനി നമ്മൾക്ക് പറയേണ്ടത് മീനം രാശിയെക്കുറിച്ചാണ്. നമ്മൾ പറഞ്ഞു മീനം രാശിയിൽ നാല് ഗ്രഹങ്ങളാണ് നിൽക്കുന്നത്. ആ മീനം രാശിയിലെ നക്ഷത്രങ്ങളെന്ന് പറയുന്നത് ഉരുട്ടാതി കാല്, തൃട്ടാതി രേവതിയാണ്. ആ നാല് ഗ്രഹങ്ങൾ അവ അപ്പോൾ ആ രാശിക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതിൻ്റെ രണ്ടിലാണ് ആദിത്യൻ നിൽക്കുന്നത്. അതുകൊണ്ട് സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ച ഈ മീനം രാശിക്കാർക്ക് ഉണ്ടാകുന്നതാണ്. ആ രണ്ട് ഗ്രഹങ്ങൾ ഉച്ചത്തിലാണിപ്പോൾ നിൽക്കുന്നത്. ശുക്രനും ആദിത്യനും ഉച്ചത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഇവർ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഭംഗിയായി നടക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. മൂന്നാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം വളരെ അനുകൂലമല്ലെങ്കിൽ പോലും ഇവർക്ക് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ആദിത്യനും അതുപോലെ തന്നെ ശുക്രനും വളരെ അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടത്തിലേക്കാണ് ഇവർ നിൽക്കുന്നത്. അതുകൊണ്ട് ഇവരുടെ പ്രവർത്തന രംഗങ്ങളെല്ലാം തന്നെ വളരെ ഭംഗിയായി നടക്കുന്നതാണ്. എന്നാൽ ഏപ്രിൽ പതിനെട്ട് പതിനെട്ടാം തീയതിയോടുകൂടി ആ വ്യാഴം നാലാം ഭാവത്തിലേക്ക് വരുമ്പോൾ ഇവരുടെ വീടിന് ഐശ്വര്യവും ധനവും സമ്പത്തും സമൃദ്ധിയും എല്ലാം തന്നെ കീർത്തിയുമെല്ലാം തന്നെ ഇവർക്ക് വന്നു ചേരുന്നതാണ്. ഇനി അടുത്തത് നമ്മൾക്ക് മേടം രാശിയാണ്. മേടം രാശിയിലെന്ന് പറയുമ്പോൾ ആ അശ്വതി, ഭരണി, കാർത്തിക കാല കാർത്തികേര അതാണ് മേടം രാശി എന്ന് പറയുന്നത്. ആ മേടം രാശിയിലെ നിൽക്കുന്ന നക്ഷത്രങ്ങളാണ് നമ്മൾ പറയുന്നത്. അതിൻ്റെ പന്ത്രണ്ടാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നത് കൊണ്ട് സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾ ഇവർക്ക് ധാരാളം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഇവരുടെ പ്രവർത്തന മേഖലകളായിട്ടുള്ള മകരം രാശി പ്രവർത്തന മേഖലകളാണ്. ആ ഒൻപതാം ഭാവാധിപനായിട്ടുള്ള വ്യാഴത്തിനെയാണ് ഇവർ വന്ദിക്കേണ്ടത്. തിരുമുടിമാല, തൃക്കൈവെണ്ണ, പാൽപ്പായസം, നെയ്യ്, നെയ്വിളക്ക് എന്നിവ ഗുരുവായൂർ അമ്പലത്തിൽ പോയി നടത്തുക. അതുകൊണ്ട് ഇവർക്ക് മേൽക്കുമേൽ നല്ല അഭിവൃദ്ധിയും ധന അഭിവൃദ്ധിയെല്ലാം തന്നെ വന്നു ചേരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഇവരുടെ രണ്ടാം ഭാവത്തിലും മൂന്നാം ഭാവത്തിലും കുറിച്ചും നാലാം ഭാവത്തിനെയും കുറിച്ച് പറഞ്ഞു. ഇവരുടെ അഞ്ചാം ഭാവത്തിലാണ് കുജൻ നിൽക്കുന്നത്. സന്താനങ്ങൾക്ക് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെങ്കിലും മറ്റുള്ള ഗ്രഹങ്ങൾ ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് സന്താനങ്ങൾ കൊണ്ട് ഇവർക്ക് വളരെയധികം അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതുകൂടാതെ കൊണ്ട് തന്നെ ഇവരുടെ ഏഴാം ഭാവത്തിലാണ് ഇപ്പോൾ കേതു നിൽക്കുന്നത്. ആ കേതു ചൊവ്വായുടെ ബലമാണ്. അപ്പോൾ വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങളെല്ലാം മാറുന്നതാണ്. ഇവർക്ക് ഏഴര ശനിയാണ്, അതുപോലെ തന്നെ കണ്ടകശനിയാണെന്നെല്ലാം പറയുന്നത് അതിൽ കൊണ്ട് കാര്യമില്ല. കാരണം ശനി വ്യാഴക്ഷേത്രത്തിൽ നിൽക്കുന്നത് കൊണ്ട് ശനിയുടെ പ്രഭാവമെല്ലാം തന്നെ കുറഞ്ഞ് അത് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളിലേക്കാണ് വരുന്നത്. അതുകൊണ്ട് ഏഴര ശനി എന്ന് പറയുവാൻ സാധ്യമല്ല. കാരണം ശനി ഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഇവർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, ഉണ്ടാകുവാനേ സാധ്യതയുള്ളൂ വ്യാഴം അനുകൂലമായതുകൊണ്ട്. അതുകൂടാതെ കൊണ്ട് തന്നെ ഇവർക്കിനി ഇടവം രാശിയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഇടവം രാശിയിലെ കാർത്തിക കാർത്തിക രോഹിണി മകയിരമര ആണ് ഇടവം രാശി എന്ന് പറയുന്നത്. അതിൻ്റെ മൂന്നാം ഭാവത്തിലാണ് കുജൻ നിൽക്കുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ കൊണ്ട് വളരെയധികം അനുകൂലമായിട്ടുള്ള ഒരു സന്ദർഭമാണ് ഉണ്ടാകുന്നത്. രണ്ടാം ഭാവത്തിലേക്കാണ് ഇവരുടെ ഇടവക്കൂറിലാണ് വ്യാഴം നിൽക്കുന്നത്. ആ വ്യാഴം ജന്മത്തിൽ നിൽക്കുന്നത് അല്പം ദോഷമാണെങ്കിലും അവർ രണ്ടാം ഭാവത്തിലേക്ക് കർമ്മ വരുമ്പോൾ ധനപരമായിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം തന്നെ ഇവർക്ക് അഭിവൃദ്ധി ഉണ്ടാകാൻ പോകുന്ന ഒരു കാലഘട്ടം കൂടിയാണ് എന്ന് പറയാം. ഇവരുടെ അഞ്ചാം ഭാവത്തിൽ കേതു നിൽക്കുന്നു. ആ കേതുവിനെ കൊണ്ട് ഇവർക്ക് സന്താനങ്ങൾക്ക് വളരെയധികം ഗുണങ്ങളും സമ്പത്തുകളും ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. ആറാം ഭാവത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള അഥവാ ശത്രുദോഷങ്ങളെല്ലാം മാറി സമ്പത്തും അഭിവൃദ്ധിയും ഉണ്ടാകുന്നുണ്ട്. ഇവിടെ കർമ്മഭാവമെന്ന് പറയുന്നത് മകരം രാശിയാണ്. ആ മകരം രാശിയുടെ എന്ന് പറയുമ്പോൾ അത് ശനിയാണ്. അപ്പോൾ ആ ശനി ഭഗവാനെ വന്ദിച്ചുകൊണ്ട് അതുപോലെ തന്നെ ശാസ്താവിനെ പ്രാർത്ഥിക്കുകയും ശാസ്താവിനെ ക്ഷേത്രങ്ങളിൽ പോയി ഒരു നാണയമെങ്കിലും സമർപ്പിച്ച് ശാസ്താവിനെ പ്രാർത്ഥിക്കുന്നത് ഇവർക്ക് അനുകൂലമായി മാറുന്നതാണ്. അതുപോലെ തന്നെ ഇനി അടുത്തത് മിഥുനം രാശിയാണ്. മിഥുനം രാശി എന്ന് പറയുമ്പോൾ കാർത്തിക അരരു കാർത്തിക മിഥുനം രാശി എന്ന് പറയുന്നത് മിഥുനത്തിലേക്കാണ് വ്യാഴം ഇപ്പോൾ വരാൻ പോകുന്നത്. ആ മിഥുനത്തിൻ്റെ രണ്ടാം ഭാവത്തിലാണ് ഇപ്പോൾ കുജൻ നിൽക്കുന്നത്. അതുകൊണ്ട് സാമ്പത്തികപരമായിട്ടുള്ള ഉന്നതികളെല്ലാം തന്നെ ഇവർക്കുണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. അതിൻ്റെ നാലാം ഭാവത്തിലാണ് കേതു നിൽക്കുന്നത്. അതുകൊണ്ട് വീടിന് വളരെയധികം ഐശ്വര്യവും സമ്പത്തുമെല്ലാം തന്നെ വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. അഞ്ചാം ഭാവത്തിലാണ് ആണ് ഇപ്പോൾ ചന്ദ്രൻ നിൽക്കുന്നത്. അതുകൊണ്ട് സന്താനങ്ങൾക്കെല്ലാം തന്നെ അഭിവൃദ്ധിയും അതുപോലെ തന്നെ ഗുണങ്ങളും ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. ഇതിൻ്റെ ഇതിൻ്റെ പതിനൊന്നാം ഭാവത്തിലാണ് അഥവാ പത്താം ഭാവത്തിലാണ് ഇപ്പോൾ നാല് ഗ്രഹങ്ങൾ നിൽക്കുന്നത്. ആ നാല് ഗ്രഹങ്ങൾ കർമ്മസ്ഥാനത്ത് ഇവർക്ക് വളരെയധികം അഭിവൃദ്ധിയും സമ്പത്തും ധനവും എല്ലാം തന്നെ ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. പതിനൊന്നാം ഭാവത്തിലാണ് ഈ ആദിത്യൻ നിൽക്കുന്നത്. അപ്പോൾ ലാഭപരമായിട്ടുള്ള കാര്യങ്ങൾ ലാഭത്തിൽ ഇവർക്ക് വളരെയധികം ഉണ്ടാകുന്നതാണ്. എന്നാൽ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴം ഇവർക്ക് വ്യയം അഥവാ ചിലവുകൾ വളരെയധികം ഉണ്ടാകുമെങ്കിലും അതിനെയെല്ലാം ദൂരീകരിക്കുകയും അതിനെ ക്രമപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. ഇനി അടുത്തത് കർക്കിടകം രാശിയെക്കുറിച്ചാണ്. ആ കർക്കിടകം രാശി എന്നതിലാണ് ചന്ദ് ചൊവ്വ നിൽക്കുന്നത്. ആ ചൊവ്വായുടെ എല്ലാവിധ ഗുണങ്ങളും ഇവർക്ക് ഉണ്ടാകുന്നതാണ്. സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ആ ചൊവ്വ കർക്കിടകം രാശിയിൽ നിൽക്കുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് കർക്കിടകം രാശിയുടെ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നത് കേതുവാണ്. അപ്പോൾ സഹോദരപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇവർക്ക് ഭംഗിയായി നടക്കുന്നതാണ്. നാലാം ഭാവത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. അതുകൊണ്ട് വീടിന് വളരെയധികം സമ്പത്തും സമൃദ്ധിയും എല്ലാം തന്നെ ഉണ്ടാകുന്നതാണ്. അതിൻ്റെ ഒൻപതാം ഭാവത്തിലാണ് നാല് ഗ്രഹങ്ങൾ നിൽക്കുന്നത്. അതും ഇവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള പ്രാർത്ഥനയുണ്ടെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള നേട്ടം നേട്ടങ്ങളെല്ലാം തന്നെ ഉണ്ടായി കൊടുക്കുന്നതാണ്. പത്താം ഭാവത്തിൽ ആദിത്യൻ നിൽക്കുന്നതിനാൽ വളരെയധികം സമ്പത്തും അഭിവൃദ്ധിയും എല്ലാം തന്നെ ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ഇനി ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശി എന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്രത്തിൽ കാല് ആ ചിങ്ങം രാശിയുടെ നക്ഷത്രങ്ങളാണ് മകം, പൂരം, ഉത്രത്തിൽ കാല്. മകംകാർക്ക് ഇപ്പോൾ വളരെയധികം ദോഷങ്ങളെല്ലാം തന്നെ ഉണ്ടാകുന്നില്ല. ബിസിനസ് പരമായിട്ടുള്ള ചെറിയ ചെറിയ തകരാറുകൾ ഉണ്ടാകുമെങ്കിലും രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന കേതു ധനപരമായിട്ടുള്ള ബിസിനസ് പരമായിട്ടുള്ള ദോഷങ്ങൾ ഉണ്ടാക്കുമെങ്കിലും ഇവർക്ക് അതിൻ്റെ അഷ്ടമത്തിൽ ശനി നിൽക്കുന്നത് കൊണ്ട് ഇവർക്ക് വളരെയധികം സാമ്പത്തിക നേട്ടങ്ങളെല്ലാം ഉണ്ടാക്കും. അഷ്ടമത്തിലെ ശനി ഇഷ്ടത്തെ ചെയ്യുമെന്നാണ് പറയുന്നത്. അതിന് പ്രമാണങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് ആ അഷ്ടമത്തിൽ നാല് ഗ്രഹങ്ങൾ ശുക്രൻ ഉച്ചത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുണ്ടാകുന്ന സാമ്പത്തിക ദോഷങ്ങളെല്ലാം തന്നെ മാറി നല്ല അഭിവൃദ്ധി വരുന്ന ഒരു കാലഘട്ടം കൂടിയാണെന്ന് നമുക്ക് പറയാം. ഇവരുടെ ഒൻപതിലാണ് ആദിത്യൻ നിൽക്കുന്നത്. ഒൻപതിൽ നിൽക്കുന്ന ആദിത്യൻ്റെ അതിൻ്റെ രാശി എന്ന് പറയുന്നത് ചൊവ്വായുടെ രാശിയാണ്. അതുകൊണ്ട് ഒൻപതാം ഭാവാധിപനെയാണ് ഇവർ വന്ദിക്കേണ്ടത്. സുബ്രഹ്മണ്യ സ്വാമിക്ക് ഇവർ വഴിപാടുകൾ നടത്തുകയും പഴനി പോയി അവിടെ പഴനിയിൽ പോകുമ്പോൾ ഒരു കാര്യം ഓർക്കേണ്ടത് ഒരു കാര്യമുണ്ട്. നമ്മൾ തൊഴുത് ഇറങ്ങുന്നത് രാജാവേഷത്തിലുള്ള ഭഗവാനെ കണ്ടിട്ട് വേണം. അതുപോലെ തന്നെ ബാല്യാവസ്ഥയും വൃദ്ധാവസ്ഥയും നമ്മൾ യാതൊരു കാരണവശാലും തൊഴുത് ഇറങ്ങരുത്. ആ രാജാവിൻ്റെ വേഷത്തിലുള്ള ഭഗവാനെ വേണം കണ്ടു തൊഴുതാൻ. അല്ലെങ്കിൽ നമ്മൾക്ക് ധന അഭിവൃദ്ധി ഉണ്ടാകുന്നത് ചെറുതായിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ രാജാവേഷത്തിലുള്ള ഭഗവാനെയാണ് നമ്മൾ കണ്ടു തൊഴേണ്ടത്. അതുപോലെ തന്നെ ഇനി അത് ഇവർക്ക് പതിനൊന്ന് ഇവരുടെ പത്താം ഭാവം എന്ന് പറയുന്നത് ഇടവം രാശിയാണ്. ഒൻപതാം ഭാവം എന്ന് പറയുന്നത് ഇടവം രാശിയാണ്. ആ ഇടവം രാശിയിലാണ് വ്യാഴം നിൽക്കുന്നത്. വ്യാഴം കൊണ്ട് ഇവർക്ക് ഭാഗ്യസ്ഥാനമാണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ അത് ശുക്രൻ്റെ ക്ഷേത്രമാണ്. പത്താം ഭാവമാണ്. അപ്പോൾ ഒൻപതാം ഭാവമാണ് ബുധക്ഷേത്രം എന്ന് പറയുന്നത്, അഥവാ ധനുക്ഷേത്രം, ധനുരാശി. അതും ഇവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഇനി നമ്മൾക്ക് പറയുവാനുള്ളത് അത് കന്നിരാശിയെക്കുറിച്ചാണ്. കന്നിരാശിയിലുള്ള നക്ഷത്ര കന്നിരാശിയുടെ ഏഴാം ഭാവത്തിലാണ് നാല് നക്ഷത്രങ്ങൾ നിൽക്കുന്നത്. അത് കണ്ടകശനിയാണെന്നൊക്കെയാണ് പറയുന്നത്.
അത് കണ്ടകശനി ഉണ്ടാവുന്നതല്ല. കാരണം ആ നാല് നക്ഷത്രങ്ങളും ഇവർക്ക് അനുകൂലമായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ശനി ഭഗവാൻ ശനി വ്യാഴക്ഷേത്രത്തിൽ നിൽക്കുന്നത് കൊണ്ട് അതിൻ്റെ പ്രഭാവം കുറയുകയും വ്യാഴം ചെയ്യുന്നത് പോലെയുള്ള ആനുകൂല്യങ്ങളെല്ലാം തന്നെ ശനിയെ കൊണ്ട് നമ്മൾക്ക് ചിന്തിക്കാവുന്നതുമാണ്. മാത്രമല്ല അതിൻ്റെ നക്ഷത്ര കന്നിരാശി എന്ന് പറയുമ്പോൾ ചന്നപാപ രാശി എന്നാണ് പറയുന്നത്. അത് വിദേശത്ത് പോകുവാനുള്ളവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടം കൂടിയാണ് നമ്മൾക്ക് എന്ന് പറയാം. അപ്പോൾ ഇതുകൂടാതെ കൊണ്ട് തന്നെ ഇതിൻ്റെ അതിൻ്റെ രണ്ടാം സ്ഥാനത്ത് ചന്ദ്രനാണ് നിൽക്കുന്നത്. ആ ചന്ദ്രനെ കൊണ്ട് നമ്മൾക്ക് സാമ്പത്തികപരമായിട്ടുള്ള എല്ലാവിധ അഭിവൃദ്ധികളും ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും വളരെയധികം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ അധ്യായം ഇവിടെ പര്യവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഈശ്വര അനുഗ്രഹങ്ങൾ ഉണ്ടാകണമെന്നും ഈശ്വര സൗഭാഗ്യങ്ങൾ എല്ലാവർക്കും നൽകണമേ എന്ന് വൈക്കത്തപ്പൻ്റെ നാമധേയത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ അധ്യായത്തിൽ നിന്നും നിന്നും പിൻവാങ്ങുകയാണ്. നന്ദി, നമസ്കാരം.